Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ കർക്കിടകമൊക്കെ ആയി തുടങ്ങി ഞാൻ കുറച്ചധികം മുതിര തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ചെടുത്തപ്പോൾ അതിൽ പുഴുക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പുഴുക്കൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ധാന്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളിയുടെ തോലിട്ട് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉണക്ക മഞ്ഞൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പുഴുക്കളൊന്നും വരാതെ കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ കർക്കിടകമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേയധികം നമ്മൾ മുതിരയൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുകയല്ലേ. അപ്പോൾ ഇതുപോലെ പുഴുക്കളുള്ള മുതിരയിൽ വീണ്ടും നമ്മൾ പുതിയ മുതിര കൊണ്ടുവന്ന് ഇടരുത്. അത് നമ്മൾ വേറൊരു കണ്ടെയ്നറിൽ തന്നെ സൂക്ഷിച്ച് വെക്കുക. അല്ലെങ്കിൽ എല്ലാത്തിലും പുഴുക്കൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. രാവിലെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ പണി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടല, അതുപോലെ തന്നെ വൻപയർ, മുതിരയൊക്കെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കും. ചിലപ്പോൾ നമ്മളത് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കാൻ മറന്നു പോയാൽ രാവിലെ നമുക്ക് തിരക്കിട്ട ജോലികൾക്കിടയിൽ കുതിർത്താതെ വേവിച്ചെടുത്താൽ ഗ്യാസും ചിലവാകും, മാത്രമല്ല ഒരു ടേസ്റ്റും കിട്ടില്ല, നല്ല സോഫ്റ്റായി കിട്ടുകയില്ല. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലൊരു ഒഴിവാക്കിയ ഫ്ലാസ്കോ പഴയ ഫ്ലാസ്കോ അല്ലെങ്കിൽ ഒരു ഹോട്ട് ബോക്സ് ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് അതിലേക്ക് നമുക്ക് കുതിർത്താനുള്ള ധാന്യങ്ങളിട്ട് വെക്കുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് സോഫ്റ്റായി വെന്ത് കിട്ടാനിടയാവും, ഗ്യാസും ചിലവാകുന്നതല്ല. അപ്പോൾ രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. നല്ല ഫ്ലാസ്ക് ആയാലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി, പെട്ടെന്ന് അത് ക്ലീനായി വരുന്നതാണ്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യാത്തൊരു ഫ്ലാസ്ക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചൂട് നിൽക്കുന്ന ഫ്ലാസ്ക് തന്നെയാണ്. അപ്പോൾ ഒരു അരമണിക്കൂറിനുള്ള ശേഷം ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കിവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒട്ടിയിട്ടുള്ളൂ. അത് നമുക്ക് കഴുകിയെടുത്താൽ തന്നെ പോക്കിട്ടും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അടുത്ത് ഫ്ലാസ്ക് ഇല്ലെങ്കിൽ ഹോട്ട് ബോക്സ് ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാം. അല്ലെങ്കിൽ കുക്കറിൽ ഗ്യാസ്കറ്റും വിസിലും വെച്ചിട്ട് അതിലും അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലത്തൊക്കെ കുറച്ച് അധികം അരിയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അതുപോലെ തന്നെ വെള്ളമയമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ഇതിനും കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഗ്രാമ്പു ആണ് ഇട്ട് ഇതുപോലെ ഇട്ട് വെച്ചിട്ടുള്ളത്. ഗ്രാമ്പൂവിൻ്റെ ആ കുത്തുന്ന സ്മെല്ല് പ്രാണികൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. ഇത് ഇട്ട് കൊടുക്കുന്നത് മൂലം ഇല്ലാത്ത അരികളിൽ പ്രാണികൾ വരാതിരിക്കാനും പ്രാണികൾ വന്ന അരിയിൽ നിന്ന് പ്രാണികൾ ഓടിപ്പോകാനും സഹായിക്കുന്നതാണ്. അരികൾ സൂക്ഷിച്ച് വെക്കാനുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയും അത് തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. ടൺ കണക്കിന് അരിയൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്നവർക്കൊക്കെ പറ്റിയ കിടിലൻ ടിപ്പാണ് കേട്ടോ. കുറച്ച് ധാന്യങ്ങളും അരികളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുത്തതിന് ശേഷം പുറത്ത് വെച്ചിട്ട് പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിലും കുറേ കാലത്തിന് പുഴുക്കളോ വണ്ടുകളോ ഒന്നും തന്നെ അരിയിൽ വരുന്നതല്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ രാവിലെ ജോലി തിരക്കിൻ്റെ ഇടയിലൊക്കെ ഇഡലിയൊക്കെ ഇതുപോലെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് നമ്മൾ വേറെ ജോലികളൊക്കെ ചെയ്യുന്നവരായിരിക്കും മിക്കവാറും അമ്മമാരും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിൽ വെള്ളം വറ്റിപ്പോയിട്ട് നമ്മുടെ ഇഡലി നല്ല ഹാർഡാവാനും കാരണമാകുന്നതാണ്. അത് തടയാൻ വേണ്ടിയിട്ട് ഇഡലി വേവിക്കുന്ന വെള്ളത്തിൽ ഇതുപോലെ കുറച്ച് ചില്ലറ പൈസ ഇട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സൗണ്ട് എപ്പോഴും നമുക്ക് കേൾക്കും. വെള്ളം വറ്റി പോകുന്ന സമയത്ത് അതിൻ്റെ സൗണ്ട് അവിടെ നിൽക്കുന്നതാണ്. അതുമൂലം നമുക്ക് ഈ പാത്രത്തിൽ വെള്ളമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സാധിക്കും കേട്ടോ. അതിൻ്റെ സൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരു ശ്രദ്ധയുണ്ടാവുന്നതാണ്. ഇഡലി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം മാത്രം ഇഡലി തട്ട് ഇറക്കി വെക്കുക. അപ്പോഴേ നമുക്ക് നല്ല പ്ലഫിയും അതുപോലെ തന്നെ സോഫ്റ്റുമായിട്ടുള്ള ഇഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇഡലി പൊങ്ങുന്നില്ല എന്നുള്ള പരാതി ഉള്ളവരൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇഡലി മാവ് അരയ്ക്കാനും അതുപോലെ തന്നെ പൊങ്ങി വരാനുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ടിപ്സ് തന്നെയായിരിക്കും കേട്ടോ. ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്താൽ തന്നെ ഇഡലി നമുക്ക് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വെന്ത് കിട്ടുന്നതാണ്. എട്ട് മിനിറ്റിന് ശേഷം നമ്മളുടെ ഇഡലിയൊക്കെ നന്നായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ഓവർ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇഡലി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഒരു തവണയും കൂടെ ഇഡലി ഉണ്ടാക്കിയെടുക്കാനുള്ള വെള്ളം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇഡലി തട്ടൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്കിവിടെ ഇഡലി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ നമുക്ക് പെട്ടെന്ന് ഇഡലി തണുത്താൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇഡലി തട്ടൊന്ന് ജസ്റ്റ് അതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് റണ്ണിങ് വാട്ടറിലൊന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ തട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അതിനും സാധിക്കുന്നില്ലെങ്കിൽ കുറച്ച് തണുത്ത വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം ഇഡലി തട്ടിൽ അതിൽ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ രണ്ട് ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഡലി നല്ല സോഫ്റ്റ് ആയിട്ടും ഫ്ലഫി ആയിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് തമ്പിനയിൽ കാണിച്ചതുപോലെ തന്നെ വെള്ളമില്ലാതെ അതുപോലെ തന്നെ പുട്ടുകുറ്റിയില്ലാതെ പുട്ടുപൊടിയും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ പുട്ടുണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്രയും ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു രണ്ട് ദിവസം ഞാൻ ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുത്തതായിരുന്നു. നന്നായിട്ട് ഇവിടെ ഫ്രീസായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളകി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കപ്പം രാവിലെ പുട്ടുണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ തലേന്ന് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് രാവിലെ ഇതുപോലെ നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം അതിലുള്ള വെള്ളം നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കളയാവുന്നതാണ്. വളരെ പെട്ടെന്ന് അത് പോയി കിട്ടും കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയി വരും. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ സ്ക്യൂസ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ചോറൊക്കെ അതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തപ്പോൾ ഇതുപോലെ പുട്ടുപൊടിയുടെ ആ രൂപത്തിലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കാതെയും വെറും ചോറ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഇച്ചിരി അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വെറും ഒരു ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ പുട്ടുപൊടി റെഡിയായി കിട്ടിയിട്ടുണ്ട്.
വളരെ എളുപ്പത്തിൽ പുട്ടുപൊടി ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ രീതിയിൽ പെർഫെക്റ്റ് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇതുപോലെ കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്കത് ബോളായി വരും വേണം, എന്നാലത് പൊടിച്ചെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു കിട്ടുകയും വേണം. അതാണ് ആ പുട്ടിൻ്റെ പരുവം. ഇനി നമുക്ക് പുട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പുട്ടുകുറ്റിയോ ഒന്നും തന്നെ എടുത്തിട്ടില്ല കേട്ടോ, സ്റ്റീമർ ഒന്നും തന്നെ ഇല്ല. ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസും അതുപോലെ തന്നെ ഒരു ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മൾ പുട്ടുകുറ്റിയിൽ എങ്ങനെയാണോ മാവ് നിറച്ചെടുക്കുന്നത് ആ രീതിയിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചിരട്ടയിൽ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചിരട്ടയിൽ ഉണ്ടാക്കിയെടുക്കുന്ന പുട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതുപോലെ പുട്ടുകുറ്റി ഇല്ലാതെ നമുക്ക് റാഗി പുട്ട്, ഗോതമ്പ് പുട്ട്, എന്ത് പുട്ടും ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒട്ടും ഒട്ടിപ്പിടിക്കില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അത്യാവശ്യം വലിയ ചിരട്ടയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ അധികം മാവ് ഇതിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചിരട്ടയിലും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ചിരട്ടയിൽ നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ചിരട്ടയിലും ഒരു ഗ്ലാസ്സിലും മാത്രമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് പുട്ട് മുഴുവനായിട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലുള്ള സ്റ്റീൽ ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് നീളത്തിലുള്ള പുട്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് പുട്ടുകുറ്റി പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇഡലി പാത്രത്തിലാണ്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മളുടെ പുട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചൂടോട് കൂടെ തന്നെ ഞാൻ പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടാറിയതിന് ശേഷം ചെയ്തെടുക്കാവുന്നതാണ്. ഒട്ടും ഒട്ടിപ്പിടിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ്. ചിരട്ടയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ തിളപ്പിച്ച് വെള്ളം കുടിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിലും ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പൊട്ടിപ്പോകുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടുള്ള മാവും നമ്മൾ ചോറൊക്കെ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കില്ല ഓട്ടപാത്രം, ആ പാത്രത്തിൽ മുഴുവനായിട്ടും ഒരു വാഴയിലയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും പുട്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. രാവിലെ പണികളും നമുക്ക് എളുപ്പമാവും. അതുപോലെ തന്നെ ഗ്യാസ് നമുക്ക് നല്ലപോലെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ പുട്ടുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എപ്പോഴും ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റും എളുപ്പവുമാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.